ശരത്ത്, നിലമ്പൂര് ഇലക്ഷൻ പ്രഖ്യാപിച്ചതിന് പിന്നാലെ CPM പ്രതിക്കൂട്ടിലാവുന്ന തരത്തിലുള്ള വലിയ ഒരു അടിയാണ് CPM-ന് ലഭിച്ചിട്ടുള്ളത്. EDയുടെ ഭാഗത്തു നിന്ന് karuvannur ബാങ്കിലെ തട്ടിപ്പുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറ്റപത്രം സമർപ്പിക്കുന്നു. അതിൽ തൃശ്ശൂരിലെ ഏറ്റവും മുതിർന്ന നേതാക്കൾ, CPM-ന്റെ മുതിർന്ന നേതാക്കളായ AC Moideen, K Radhakrishnan അടക്കമുള്ള വമ്പൻ CPM-ന്റെ നേതാക്കൾ തന്നെ ഇതിൽ പ്രതിപട്ടികയിൽ ചേരുന്നു. CPM പാർട്ടിയെ തന്നെ പ്രതിപട്ടികയിൽ ചേർത്തിട്ടാണ് ED കുറ്റപത്രം സമർപ്പിക്കുന്നത്. ഇതിനെ എങ്ങനെയാണ് ഈ CPM അതിനെ ഡിഫെൻഡ് ചെയ്യുന്നത്? ഇതൊരു രാഷ്ട്രീയ നീക്കമാണ്, കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള ഒരു നീക്കമാണ്, BJPയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള ഒരു നീക്കമാണ്. ഇതിൽ രാഷ്ട്രീയം കലർത്തിക്കൊണ്ടാണ് ഇന്നലെ MV Govindan നൽകിയ വാർത്താ സമ്മേളനത്തിലടക്കം പറയുന്നത്. എന്താണ് ശരത്ത്, എങ്ങനെയാണ് ഇതിനെ നോക്കി കാണുന്നത്?
ഇത് രാഷ്ട്രീയ പ്രേരിതം അല്ലെങ്കിൽ അങ്ങനെ രീതിയിലേക്ക് പറയേണ്ട ഒരു ആവശ്യം ഉണ്ടെന്ന് തോന്നുന്നില്ല. കാരണം കുറ്റം കുറ്റമായിട്ട് ഏതാണ്ട് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്, തെളിഞ്ഞിട്ടുണ്ട് അത്. അതായത് ഏകദേശം എനിക്കൊന്ന് 180 കോടി രൂപ പ്രതികൾ തട്ടിയെന്ന് ED കണ്ടെത്തിയിട്ടുണ്ട്. അതിനകത്ത് തന്നെ ഏതാണ്ട് 128 കോടി രൂപ കണ്ടുകെട്ടിയിട്ടുണ്ട് പ്രതികളിൽ നിന്ന്. അതിലൂടെ തന്നെ തട്ടിപ്പ് നടന്നു എന്ന് വ്യക്തമാണ് അതിനകത്ത് തന്നെ. പിന്നെ സാഹചര്യം നോക്കേണ്ടതുണ്ട്. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് സാഹചര്യം എന്ന് പറയുന്നത് കുറ്റം കുറ്റമല്ലാതാകുന്നില്ലല്ലോ. അതുമാത്രമല്ല അത് പറയാൻ പാടില്ല എന്ന് നിയമവുമില്ല. മാത്രമല്ല ഇതിനകത്ത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇതിനകത്ത് ക്രൈംബ്രാഞ്ചും അന്വേഷണം നടത്തുന്നുണ്ട്. ക്രൈംബ്രാഞ്ച് എന്ന് പറയുമ്പോൾ ED വരും മുൻപേ അന്വേഷണം തുടങ്ങിയതാണ്. അപ്പോൾ ഇവർ പറയുന്ന സാഹചര്യം, അതായത് ജൂലൈക്കകം ക്രൈംബ്രാഞ്ച് ഇതിനകത്ത് കുറ്റപത്രം സമർപ്പിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് പറയാൻ കാരണം കാലതാമസം. ED ഇവിടെ അന്വേഷണം കണ്ടെത്തി പ്രതികളെ അടക്കം പിടിച്ചിട്ടും ഇതുവരെയും ക്രൈംബ്രാഞ്ച് അന്വേഷണം ഒരിടത്തും എത്തിയിട്ടില്ല. അപ്പോൾ ആ തരത്തിൽ ജൂലൈ എന്ന് പറയുമ്പോൾ അടുത്ത മാസം അവരാണ്. അപ്പോൾ അതിന്റെ പൂർണ്ണ രൂപം ഇതുവരെ ആയിട്ടില്ല. കുറ്റപത്രം എവിടെ, ആരൊക്കെ പ്രതികൾ എന്ന രീതിയിൽ ഒരു തീരുമാനം അവിടെ ഉണ്ടായിട്ടില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിന് തൊട്ട് മുൻപുള്ള സമയത്ത് ED അവരുടെ ഒരു നീക്കം വെച്ചു. രണ്ടാം ഘട്ടമായിട്ടുള്ള ഒരു പരാതി ഇപ്പോൾ കുറ്റപത്രമാണ് സമർപ്പിച്ചത്. അതിൽ നിന്നാണ് നേരത്തെ പറഞ്ഞ പോലെ തന്നെ 180 കോടി രൂപ തട്ടിച്ചു. മാത്രമല്ല അതിന്റെ പ്രതികളടക്കമുള്ളവരുടെ പേരടക്കം പരാമർശിച്ചു. ഇതിനകത്ത് തന്നെ ബാങ്ക് സെക്രട്ടറി അടക്കമുള്ളവരെ പ്രതികളെ, ജീവനക്കാരെ അടക്കം ഇതിനകത്ത് പ്രതികളാണെന്ന് കണ്ടെത്തി. അങ്ങനെ കൃത്യമായൊരു അന്വേഷണം EDയുടെ ഭാഗത്തു നിന്നുണ്ട്. ഇതിപ്പോൾ രാഷ്ട്രീയ പ്രേരിതമെന്നൊന്നും പറയാനാകില്ല. അതിനകത്ത് കൃത്യമായി ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ തന്നെ കണക്ക് സഹിതം അതിനകത്ത് ആരൊക്കെ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് സഹിതം അതിനകത്ത് കൃത്യമായി പറയുന്നുണ്ട്. മാത്രമല്ല ക്രൈം ബ്രാഞ്ചിന്റെ അന്വേഷണം അത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരിടത്തും എത്തിയിട്ടില്ല എന്നത് മറ്റൊരു നിർണായകമായ ഒരു കാര്യമാണ്. ഇവിടെ ഇവർക്ക് മുൻപേ അന്വേഷണം തുടങ്ങിയതാണ്. ബാങ്ക് സെക്രട്ടറി അടക്കമുള്ള ജീവനക്കാരെ ഇതിനിടയിൽ തന്നെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. തട്ടിപ്പ് നടക്കുന്ന രേഖാമൂലം ഇതിനകത്ത് നേരത്തെ വിവരം കിട്ടിയിട്ട് പോലും മുഖ്യപ്രതികൾ ക്രമക്കേട് തുടരുകയും ചെയ്തിട്ടുണ്ട്. ഇതാണ് ED പരാമർശിക്കുന്ന മറ്റൊരു കാര്യം. അതുപോലെ തന്നെ കെ രാധാകൃഷ്ണനെ പ്രതി ചേർക്കില്ല എന്ന അഭ്യൂഹങ്ങളുണ്ടായിരുന്നു. എന്നിട്ടും പല സമയത്തായി തട്ടിപ്പുകൾ നടക്കുമ്പോൾ ബാങ്കിന് ജില്ലാ സെക്രട്ടറി തന്നെ നേരിട്ട് നിയന്ത്രിച്ച അവസ്ഥയുണ്ടായി. അങ്ങനെ പലതരത്തിൽ നമ്മൾ എല്ലാം കൂടെ കണക്ട് ചെയ്യുമ്പോഴത്തേക്ക് തന്നെ ഇതിനകത്ത് പാർട്ടി പ്രവർത്തകർ മാത്രമല്ല പാർട്ടിയുടെ പങ്ക് നമുക്കിതിനകത്ത് വ്യക്തമായിട്ടുണ്ട്. അതായത് നേരിട്ട് ഇടപെടൽ ഇതിനകത്തുണ്ട്. അപ്പോൾ ഇതെല്ലാം തന്നെ തലമൂത്ത പാർട്ടി പ്രവർത്തകർ കൂടി തന്നെയാണ്, മുൻ മന്ത്രി ഒക്കെയാണുള്ളത്. അപ്പോൾ ED കൃത്യമായിട്ട് അതിനകത്ത് കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ കുറ്റപത്രം അതിന് പകരമായിട്ട് കൊണ്ടുവരട്ടെ, ഇതിനെ ഡിഫെൻഡ് ചെയ്യുന്ന കാര്യങ്ങൾ കൊണ്ടുവരട്ടെ, എന്നാൽ നമുക്ക് അതിനെക്കുറിച്ച് സംസാരിക്കാം. അല്ലാണ്ട് ഇതിനകത്ത് തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയ പ്രേരിതം എന്ന് പറയേണ്ട കാര്യമില്ല. അവിടുത്തെ ആളുകളുടെ അവസ്ഥയാണ് മനസ്സിലാക്കേണ്ടത്. പലരും ഇപ്പോൾ നെട്ടോട്ടത്തിലാണ്. നമുക്ക് അവരുടെ സാധാരണക്കാരുടെ ഇതിൻ്റെ ഒപ്പം ചിന്തിക്കുമ്പോഴാണ് നമുക്ക് ഇതിന്റെ എത്രത്തോളം വ്യാപ്തിയുണ്ടെന്ന് പറയുന്നത്. എന്ന് വെച്ച് ഇതിനകത്ത് തെരഞ്ഞെടുപ്പ് മറ്റേ ദേഷ്യം തീർക്കുന്നു എന്ന് പറഞ്ഞിട്ട് അവിടെ പ്രതിരോധം തീർക്കുന്ന പാർട്ടിയുടെ കാര്യം നോക്കുമ്പോൾ കഷ്ടമാണ് തോന്നുന്നത്.
കൃത്യമായി പറഞ്ഞാൽ 2011 മുതൽ 2018 വരെയുള്ള കാലയളവിലാണ് വലിയ ക്രമക്കേട് karuvannur ബാങ്കിൽ സംഭവിക്കുന്നത്. അതായത് വായ്പ എടുക്കാത്തവർക്ക് പോലും ഈ പറഞ്ഞ പോലെ ജപ്തി നോട്ടീസ് വരുമ്പോഴാണ് ഇതിൻ്റെ ക്രമക്കേട് ആദ്യമായി പുറത്തു വരുന്നത്. ഇവിടെ AC Moideen, Radhakrishnan അടക്കമുള്ളവർ അവിടെ ജില്ലാ പ്രസിഡന്റായിരിക്കുന്ന കാലയളവിലാണ് ഈ ക്രമക്കേടുകൾ സംഭവിക്കുന്നത് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ED ഇതിൽ അന്വേഷണം തുടങ്ങി ആദ്യം കസ്റ്റഡിയിലെടുത്ത് പ്രതികളാണെന്ന് ഉറപ്പിച്ച് കസ്റ്റഡിയിലെടുക്കുന്ന TR സുനിൽകുമാറും ബിജു കരീമും നൽകിയ മൊഴിയുടെ അടിസ്ഥാനത്തിൽ അവരാണ് ആദ്യം പറഞ്ഞത് AC Moideen ഈ തട്ടിപ്പിന് കൂട്ടുനിന്നു, ആ തട്ടിപ്പിൽ നിന്ന് ഒരു വിഹിതം പാർട്ടിക്ക് കൂടി സംഭാവന ചെയ്തു എന്ന് പറയപ്പെടുമ്പോഴാണ് ഇതിന്റെ ഭീകരത എല്ലാവരിലേക്കും എത്തുന്നത്. അങ്ങനെയാണ് AC Moideen, K Radhakrishnan അടക്കമുള്ളവർ ഈ പ്രതിപ്പട്ടികയിൽ വരുന്നതും അവരിലേക്ക് അന്വേഷണം എത്തുന്നതും. അങ്ങനെയാണ് ഇത്തരം ഒരു വലിയ ക്രമക്കേട് തന്നെ അവിടെ നടന്നിട്ടുണ്ട്, പാർട്ടി കൂടി ഇതിൽ പങ്കാളികളാണ്, പ്രതികളാണ് എന്ന രീതിയിലുള്ള അന്വേഷണങ്ങളെല്ലാം ആരംഭിക്കുന്നത്. ഒന്ന് ആലോചിക്കണം, സാധാരണക്കാരൻ വായ്പ എടുക്കാത്ത ആളുകൾ, അതായത് വായ്പ എടുത്ത് കുറച്ച് പണം എടുത്ത ആളുകളുണ്ട്, വായ്പ എടുക്കാത്തവരുണ്ട്, ഗോൾഡ് പണയം വെച്ച ആളുകളുണ്ട്. ഇവർക്കൊക്കെ ഇവർ ചിന്തിക്കാത്ത തരത്തിലുള്ള പണം ഇവർ എടുത്തു എന്ന് പറഞ്ഞ രീതിയിൽ നോട്ടീസ് വരുന്നു, ജപ്തി നോട്ടീസ് വരുന്നു. നമ്മൾ പ്രതീക്ഷിക്കാതെ നമ്മൾ എടുക്കാത്തൊരു വായ്പയുടെ പേരിൽ നമുക്ക് ജപ്തി നോട്ടീസ് വരുമ്പോൾ ഉണ്ടാവുന്ന ഭീകരത, അതാണ് ഈ കേസിലെ ഏറ്റവും വ്യത്യസ്തമാക്കുന്നത്. തുടർന്ന് കേരളത്തിലെ പല സഹകരണ ബാങ്കുകളിലും അന്വേഷണം വന്നു, പലയിടത്തും ഇതുപോലെ സമാന രീതിയിൽ തട്ടിപ്പുകൾ നടക്കുന്നു എന്ന ന്യൂസ് വന്നു. അപ്പോഴെല്ലാം പാർട്ടി ഇതിനെ ഡിഫെൻഡ് ചെയ്യുന്നത് ഇത് കേന്ദ്രം മനഃപൂർവ്വം കരുതിക്കൂട്ടി ടാർഗറ്റ് ചെയ്യുന്നതാണ് എന്ന തരത്തിലാണ്.
അവിടെയും പുകമറയാണല്ലോ, നമ്മൾ അതല്ലേ മനസ്സിലാക്കേണ്ടത്. ഇവിടെ തെളിയിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാര്യത്തെ പക്ഷേ അവർ മനസ്സിലാക്കേണ്ടത് രാഷ്ട്രീയ പ്രേരിതം എന്നൊരു ഇതാണ് ഊന്നി പറയുന്നത്. പക്ഷേ സാധാരണ ജനങ്ങളുടെ ഒരു കാര്യം കൂടെ മനസ്സിലാക്കേണ്ടേ, ഇത്രയും പണം പോയത് കൊണ്ട് അത് തിരിച്ച് കണ്ടുകെട്ടിയിട്ടുണ്ട്, പലയിടത്തും വകമാറ്റലുണ്ട്. അങ്ങനെ പല രീതിയിലും ആളുകളെ നേരത്തെ പറഞ്ഞു നമ്മൾ ഇതിനകത്ത് പാവങ്ങളുടെ പാർട്ടി എന്ന് പറഞ്ഞ ഒരു ഇമേജ് ഉണ്ട് ഒരു പാർട്ടിയിൽ നിന്ന്. ആ പാർട്ടി സാധാരണക്കാർ, ഇതൊക്കെ നമുക്ക് മനസ്സിലാക്കേണ്ടത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ പലരും ഇല്ലാത്ത കാശൊക്കെ കൊണ്ടായിരിക്കും ഇവരുടെ നിക്ഷേപം എന്ന രീതിയിൽ കൊണ്ട്. പക്ഷെ ആ രീതിയിലൊക്കെ പോകുമ്പോഴത്തേക്കും ഒന്ന് ആലോചിച്ച് നോക്കുക എത്രത്തോളം ഗതികേടിലാണ് നമ്മുടെ രാഷ്ട്രീയ പാർട്ടികൾ. എന്ത് വിശ്വസിക്കും നമ്മുടെ സഹകരണ പ്രസ്ഥാനങ്ങളെ എത്ര വിശ്വസിച്ച് നമുക്കിനി പണം നിക്ഷേപിക്കാനാകും? ഇതുകൊണ്ട് തന്നെ സ്വകാര്യ ബാങ്കുകളെ ഒക്കെ ആശ്രയിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് വരുന്നത്. ഇപ്പോഴും നമ്മുടെ പല നേരത്തെ പറഞ്ഞ സഹകരണ സ്ഥാപനങ്ങളും കമ്പ്യൂട്ടറൈസ്ഡ് പോലും അല്ല. അപ്പോൾ വ്യക്തമായ ഒരു തെളിവ് നമ്മളിപ്പോൾ കൊടുത്തു കഴിഞ്ഞാൽ അതിന് തെളിവുണ്ടോ? അങ്ങനെ പല രീതിയിലും ഇപ്പോഴും നമ്മൾ വളരെ പിന്നാക്കമാണ് നിൽക്കുന്നത്. എന്തുകൊണ്ട് ഇവിടെ ഡെവലപ്മെന്റ് വരുന്നില്ല, ഈ ഒരു സെക്ടറിൽ ഡെവലപ്മെന്റ് വരുന്നില്ല എന്നതിന്റെ ഏറ്റവും വലിയ ഉത്തരം കൂടിയാണ് ഇതിനകത്ത് പറയുന്നത്. പല രീതിയിലേക്കും ഇപ്പൊ നേരത്തെ പറഞ്ഞത് ഇതിനകത്ത് ബാങ്ക് സെക്രട്ടറി അടക്കം നേരിട്ട് ഇടപെട്ടാണ് ഈ സംഭവം നടന്നിട്ട് വിവരം കിട്ടിയിട്ട് പോലും അതിനെ പ്രതിരോധിച്ച് ഇവരൊക്കെ ക്രമക്കേടുകൾ തുടർന്നുകൊണ്ടിരിക്കുന്നു. ഒന്ന് ആലോചിച്ച് നോക്കാം, നമ്മൾ അറിഞ്ഞിട്ടും അതായത് പിടിക്കപ്പെടുന്നു എന്ന് അറിയാൻ പോകുന്ന ആ ഒരു സമയം വരെ, അവസാന നിമിഷം വരെ അവർ ആ കോൺഫിഡൻസോടെ അവർ ഇത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവിടെയും അവർക്ക് ഉറച്ചൊരു ശക്തിയായിട്ട് പാർട്ടി ഉണ്ടെന്നൊരു വിശ്വാസമുണ്ട് അവിടെ.
അതെ,
ആ പാർട്ടിയുടെ ധൈര്യത്തിലാണ് അവർ ഇത്രയും കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്നത്.
ഭരിക്കുന്നത് സ്വന്തം പാർട്ടിയാണെന്നുള്ള ഒരു വിശ്വാസം.
അതെ,
ഇവിടെ ഒരു രേഖകൾ പോലും ഇല്ലാതെയാണ് പലർക്കും നേരിട്ടിടപെട്ട്, ഈ നേതാക്കൾ നേരിട്ടിടപെട്ട് ലോണുകൾ ഏർപ്പാടാക്കി കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത് തൃശ്ശൂരിലെ തന്നെ മുതിർന്ന നേതാക്കളായ AC മൊയ്തീനും K Radhakrishnan അടക്കമുള്ളവർ ഇതിൽ പങ്കുചേരുമ്പോൾ CPM എന്തായാലും വലിയ രീതിയിൽ തന്നെ ഇനി ഇതിന് മറുപടി പറഞ്ഞ് മെഴുകേണ്ടി വരുമെന്ന കാര്യത്തിൽ ഉറപ്പാണ്.
അല്ല, അതെ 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 അത് മാത്രമല്ല, തെരഞ്ഞെടുപ്പ് ആയുധം എന്ന രീതിയിൽ മാത്രമല്ല ഇതിനകത്ത് പറയേണ്ടത്. ഇതിനകത്ത് എന്തെങ്കിലും അവർക്ക് അപ്പീൽ എന്തോ എന്തെങ്കിലും തിരിച്ചുണ്ടെങ്കിൽ അത് നിയമപരമായി പോകട്ടെ. മാത്രമല്ല സാധാരണ ജനങ്ങളെ പറഞ്ഞ് കൺവിൻസ് ചെയ്യേണ്ടത് ഇവരുടെ ഒരു ആവശ്യമാണല്ലോ. അല്ലാണ്ട് ഇതിനെ വെറും തെരഞ്ഞെടുപ്പ്, ഇപ്പൊ ഇവർ പറയണത് തെരഞ്ഞെടുപ്പ് സമയത്തെ കാണിക്കുന്ന ഗിമ്മിക്സ് ഒക്കെ എന്നാ പറയുന്നത്. പക്ഷെ അങ്ങനെയൊന്നുമല്ല. ഇതിനകത്ത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ സമയം, അതുപോലെ തന്നെ കുറ്റപത്രം കൊടുക്കുന്ന സമയം, അതിനകത്തുള്ള കോടതി ഇടപെടേണ്ട സമയം, ഇതെല്ലാം കൂടെ കണക്കിലെടുത്താണ് ഇത് ട്രെൻഡിങ് വിഷയമായിട്ട് മാറുന്നത്. ഇവിടെ തെരഞ്ഞെടുപ്പിനെ മറയാക്കി രക്ഷപ്പെടാമെന്ന് കരുതിയിട്ട് ഒരു കാര്യമല്ല, തെറ്റ് ചെയ്തവർ കുടുങ്ങുക തന്നെ ചെയ്യും.